ഈ ആശാവർക്കർമാരുടെ സമരം ഒരു മാസം ആകാൻ പോവുകയാണ്. നമുക്കറിയാം, ഏതോ ഈർക്കിൽ സംഘടന നടത്തുന്ന സമരമെന്ന് തൊഴിലാളി പാർട്ടിയുടെ നേതാക്കൾ തന്നെ പരിഹസിച്ച സമരമാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ചോദിക്കട്ടെ, ഈ ആശാവർക്കർമാർക്ക് നീതി കിട്ടുമോ? താങ്കൾക്ക് എന്ത് തോന്നി ഈ സാഹചര്യത്തെക്കുറിച്ച്?
തീർച്ചയായിട്ടും ആശാവർക്കർമാർക്ക് നീതി ലഭിക്കേണ്ട ഒരു സമരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഒരാൾക്കും ഒരു തർക്കവുമില്ല. ആ സമരത്തെ അറിയുന്ന അല്ലെങ്കിൽ ആശാവർക്കർമാരെ അറിയുന്ന ഒരാൾക്കും ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ സർക്കാരിനെ സംബന്ധിച്ച് നീതി നിഷേധം എന്ന് പറയുന്നത് മുഖമുദ്രയാക്കി കൊണ്ട് നടക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് നീതി ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ ആശങ്കയുണ്ട്. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സ് ആശാവർക്കർമാർക്കൊപ്പമാണ്, അത് സർക്കാരിനെതിരാണ്. അവരുടെ വിഷയങ്ങൾ അത് അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ടതാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും കേരളത്തിലെ പൊതുസമൂഹത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, നേരത്തെ ചോദിച്ചതുപോലെയാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പ്രത്യേകിച്ചും കേന്ദ്രവിഹിതം എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെയുള്ള അതിന്റെ തെളിവുകളും വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ ഇതിന് നേരെ കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ്?
നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സർക്കാരിനെ സംബന്ധിച്ച് ജനകീയമായ ഏത് സമരത്തിന് നേർക്കാണ് ഈ സർക്കാർ കണ്ണു തുറന്നിട്ടുള്ളത്? ജനങ്ങളുടെ പ്രതിഷേധത്തിന് മുമ്പിൽ നിർവാഹമില്ലാതെ മുട്ടുമടക്കേണ്ട വരുന്ന സന്ദർഭത്തിൽ മാത്രം ആ സമരത്തിൽ സർക്കാർ പരാജയപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് ഏത് ജനകീയ സമരത്തെയാണ് ഈ സർക്കാർ അഡ്രസ് ചെയ്തിട്ടുള്ളത്? പോലീസിനെ ഉപയോഗിച്ച്, സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ സമരങ്ങളെ അടിച്ചൊതുക്കുക എന്ന് പറയുന്ന ഒരു പ്രാകൃതമായ ശൈലിയിലൂടെയല്ലേ ഈ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ആശാവർക്കർമാർ എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്? അവർക്ക് നാളെ ഈ ഇവിടുത്തെ ഭരണരംഗത്തേക്ക് കയറിയിരിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് വലിയ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തണം, വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ. അവർ എടുക്കുന്ന ജോലിക്ക് തക്കതായ വേതനം ലഭിക്കണം എന്ന് പറയാൻ വേണ്ടി ഒരു സമരം നടത്തുമ്പോൾ ആ സമരത്തെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഏറ്റവും നിരുത്തരവാദിത്തപരമായ ഒരു സമീപനമല്ലേ കേരളത്തിലെ ഭരണകൂടം സ്വീകരിക്കുന്നത്? ഭരിക്കുന്ന പാർട്ടി സ്വീകരിക്കുന്ന നിലപാടെന്താണ്? ആ സമരത്തെ തള്ളിപ്പറയുകയാണ്, ആ സമരത്തിന് പിന്നിൽ തീവ്രവാദികളുടെ പിന്തുണയുണ്ടെന്ന് പറയുകയാണ്, ഏതോ ഈർക്കൽ സംഘടന എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കുകയാണ്. ഈ രീതിയിലല്ലാതെ ആ സമരത്തെ അവരുന്നയിക്കുന്ന മുദ്രാവാക്യത്തെ അഡ്രസ് ചെയ്യാൻ ഈ സമയം വരെ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഒരു ഡോക്ടർ ലീവ് ആണെങ്കിൽ അവിടെ സ്റ്റെതസ്കോപ്പ് കൊടുത്ത് നാളെ ഒരു ആശാ വർക്കർമാരോട് നിങ്ങൾ രോഗികളെ പരിശോധിച്ചോളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇവർ നാളെ ചെയ്യാൻ ഒരു പക്ഷെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ഗ്രാമീണ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഇനി ഡോക്ടറുടെ പണി മാത്രമേ എടുക്കാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ ജോലികളും ആ പാവങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്നാൽ അതിന് തക്കതായ വേതനം നൽകുന്നുണ്ടോ? ആ തക്കതായ വേതനം പോലും നൽകാതെ ഇവരെ പീഡിപ്പിക്കുന്ന ഒരു സമീപനമായി ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും ആ സമരത്തിന് പിന്തുണ ഏറി വരുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി നമ്മൾ കണ്ടല്ലോ, കേരളത്തിലെ മുഴുവൻ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും ആ സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് കടന്നു വന്നത് ഞാനും നിങ്ങളും കണ്ടതല്ലേ. അപ്പോൾ ആ സമരം അതിശക്തമായി മുൻപോട്ട് പോകും. ആ സമരത്തിന് സർക്കാർ മുട്ടുമടക്കുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും.
യെസ്, ഈ ആശാവർക്കർമാർക്ക് ലഭിക്കുന്ന ഓണറേറിയം സർക്കാരിന്റെ ഔദാര്യമാണെന്ന് വരെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കടന്ന് പറഞ്ഞിരിക്കുകയാണ് സി ഐ ടി യു. നമുക്കറിയാം തൊഴിലാളി സംഘടനയാണ്, പക്ഷേ ഈ സി ഐ ടി യു എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ഒരു സ്വരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് അല്ലേ? തൊഴിലാളി സംഘടനയ്ക്ക് അപ്പുറത്തൊരു സ്വരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
സി ഐ ടി യു ആണെങ്കിലും സി പി എമ്മിന്റെ വർഗ പോഷക സംഘടനകളാണെങ്കിലും അവരെല്ലാം ഭരണത്തിന്റെ ഒരു സുഖശീതളിമയിൽ മയങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും എല്ലാം കേരളത്തിനകത്തെ സമര സംഘടനകൾ എന്നൊരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന സംഘടനകളല്ലേ. അവർ സമരം മറന്നുപോയിട്ട് കാലമത്രയായി. ഇപ്പൊ സമരം ചെയ്യുന്ന ആളുകളെ ആക്ഷേപിക്കാനല്ലാതെ ഒരു സമരം ചെയ്യാൻ അവർ ഏത് രീതിയിലാവട്ടെ, കേന്ദ്രത്തിനെതിരെ ആകട്ടെ, ഒരു ഡിവൈഎഫ്ഐയുടെ ഒക്കെ ഒരു സമരം ഞാൻ നിങ്ങളും കണ്ടിട്ട് കാലമത്രയായി. അപ്പൊ അവർ സമരം ചെയ്യുന്ന ആളുകളെ ആക്ഷേപിക്കാൻ അവര് ഈ ഒമ്പത് വർഷം പിണറായി വിജയന്റെ ഒൻപത് വർഷത്തെ ഭരണം എന്ന് പറയുന്നത്, ആ ഭരണത്തിൽ സഖാക്കൾ ഒരു ഒരു ഭരണത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് സമരം ചെയ്യുന്നവരെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെ സംസ്ഥാന വിരുദ്ധരെന്ന് മുദ്ര കുത്തുക, ഈ രീതിയിലാണ് അവരുടെ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ ജനം കാണുന്നുണ്ട്, കേരളത്തിലെ പൊതുസമൂഹം ഇതെല്ലാം വിലയിരുത്തുന്നുണ്ട്. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട.
ശ്രീ നിതീഷ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, സാംസ്കാരിക നായകരൊക്കെ ഉൾപ്പെടെ ഇവർക്ക് വേണ്ടി വിവിധ സംഘടനകളൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്നത് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് തെക്കൻ ജില്ലകളിൽ മഴയായിരുന്ന ഒരു സമയത്താണ് ഇവരുടെ ഒരു ടാർപോളിൻ കിട്ടിയത്. മഴയും വെയിലും കൊള്ളാതിരിക്കും, മഴ മാറിക്കഴിഞ്ഞാൽ ഉടൻ വെയിലാണല്ലോ. നമ്മുടെ സംസ്ഥാനം അങ്ങനെ ഒരു കാലാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ പഴയ ആ സുഖമുള്ള കാലാവസ്ഥയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സുരേഷ് ഗോപി ചെന്നതും കൂടെ കൊടുത്തത്. അതിപ്പോ രാഷ്ട്രീയം എന്തോ കേട്ടോ സുരേഷ് ഗോപിയുടെ, പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന് ഈ സി ഐ ടി യുവിന്റെ നേതാവ് തന്നെ സുരേഷ് ഗോപി ഉമ്മയും കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് നേരെ അല്ല ആ ഒരു ഒരു കളിയാക്കലോ അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ വന്നിരിക്കുന്നത്. ആശാവർക്കർമാരെ അപമാനിക്കുന്നതിന് തുല്യമല്ലായിരുന്നു ആ പ്രസ്താവന.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ കാലങ്ങളിലായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. മൂന്നാറിൽ ഏറ്റവും വലിയ സമരം നടന്ന പെമ്പിളൈ ഒരുമ എന്ന് പറയുന്ന ആ സമരത്തെ മൂന്നാറിലെ തോട്ടം തൊഴിലാളി മേഖലയിൽ നിന്ന് കടന്നു വന്ന തൊഴിലാളികളുടെ ഏറ്റവും കണ്ണിലുണ്ണി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ആ സമരത്തെ എങ്ങനെയാണ് ആക്ഷേപിച്ചതെന്ന് ഞാനും നിങ്ങളും കേട്ടതല്ലേ.
ആ സ്ത്രീകളെ ഏത് രീതിയിലാണ് ഞാനും നിങ്ങളും എല്ലാം കേട്ടാൽ, കേരളത്തിലെ പൊതുസമൂഹം കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചല്ലേ ആ മനുഷ്യൻ ആ സ്ത്രീകളെ ആക്ഷേപിച്ചത്? അത് ഇവ ഇവർക്ക് ഒരു പ്രിവിലേജ് ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ ഇവർക്ക് ലഭിക്കുന്ന പ്രിവിലേജുകൾ ഇവർ പാവപ്പെട്ട തൊഴിലാളികളെയും പാവപ്പെട്ട സ്ത്രീകളെയും സമരം ചെയ്യുന്നവരെയും ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെയും ആക്ഷാണ് ഇവർ ഈ ഭരണത്തിന്റെ തണൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എത്ര മ്ലേച്ഛമായിട്ടാണ് ആ സമരം ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് ഇവർ ആക്ഷേപിക്കുന്നത്?
യെസ്, അതാണ് ഈ ആക്ഷേപിക്കൽ കളിയാക്കലൊക്കെ കൊണ്ട് ഒരു പക്ഷേ ഈ സമരം നിർത്തിക്കളയാം എന്നൊരു പ്രതീക്ഷയൊക്കെ കാണുമെന്ന് തോന്നുന്നു. അപ്പൊ മാത്രമല്ല, പ്രതിമാസം ലക്ഷങ്ങൾ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടുന്നവർക്ക് വീണ്ടും വീണ്ടും വാരിക്കോരി കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ അടുക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ ആശാ വർക്കർമാരുടെ നമുക്കറിയാം ഈ മഹാമാരിക്കാലത്തൊക്കെ അവരുടെ ഒരു സംഭാവന എത്രത്തോളമായിരുന്നു ആരോഗ്യരംഗത്ത് എന്നുള്ളത്. ഈ ഈ പാവങ്ങളുടെ ഈ ഒരു കഷ്ടപ്പാടിന് അറുതി വരില്ലേ എന്നുള്ളതാണ്. നിങ്ങളൊക്കെയും നേരത്തെ പറഞ്ഞതുപോലെയാണ് സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തുണ്ട്. പക്ഷെ കണ്ണു തുറക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നിരിക്കെ ഈ ഒരു ഇരുപത്തി അഞ്ചാം ദിവസത്തിലേക്കൊക്കെ സമരം കടക്കുമ്പോൾ ഇതിന് ഉടൻ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകും?
തീർച്ചയായിട്ടും ഈ സമരത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്യന്താപേക്ഷിതമായി ഈ ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മുന്നിലുള്ള ആദ്യത്തെ വഴി എന്ന് പറയുന്നത്. അനുതാപപൂർവ്വം അവരെ കേൾക്കുക എന്നുള്ളതാണ് ഈ ഈ സംസ്ഥാനത്തെ ഭരണകൂടം ആദ്യമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പി എസ് സി അംഗങ്ങളുടെയും ചെയർമാൻമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുകയാണ്. അനിതര സാധാരണമായ എന്ത് സാഹചര്യമാണ് കേരളത്തിനകത്ത് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ളത്? ഏതെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? ഏറ്റവും വലിയ ശമ്പളവും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ലഭിക്കുന്ന ആളുകളാണ് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനിലുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ചെയർമാൻ ഉൾപ്പെടെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ശമ്പളം ഒരു രീതിയിലുള്ള ആവശ്യങ്ങളുമില്ലാതെ കുത്തനെ വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനമാണ്. അതിന് സംശയത്തിനിട നൽകുന്ന രീതിയിലുള്ള ഒരു വർധനവാണത്. ഞാൻ ആ കാര്യത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പൊ ആ ഭാഗത്ത് ശമ്പളം വർദ്ധിപ്പിക്കുകയും വലിയ രീതിയിൽ ജീവിക്കുന്ന വലിയ ജീവിത നിലവാരമുള്ള ആളുകൾക്ക് ഒരു അപേക്ഷയുടെയും പിൻബലത്തിലല്ലാതെ സർക്കാർ ശമ്പളം വർദ്ധിപ്പിച്ചു നൽകുമ്പോഴാണ് ഈ പാവങ്ങളോട് ഈ ക്രൂരത എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയാ, ഈ സമരം വിജയം കാണും. ഇത് കേരളത്തിലെ പാവപ്പെട്ടവരുടെ സമരമാണ്. ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇത് സാധാരണക്കാരൻ ഏറ്റെടുത്തിരിക്കുന്ന സമരമാണ്. ഇത് സാധാരണക്കാരന് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരം കാണാതെ ഈ സർക്കാർ മുന്നോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, അതിന് കൊടുക്കേണ്ട വില വലുതായിരിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാൻ.
യെസ്, ആ വിലയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, കാരണം സി പി I M സംസ്ഥാന സമ്മേളനം തുടങ്ങിയല്ലോ. അപ്പോ തീർച്ചയായും തുടർ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളോ ഒക്കെ അതിലുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
ശ്രീ എം എ ബേബി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ തുടർ ഭരണം നേടിയെടുക്കണമെങ്കിൽ ജനങ്ങൾ പറയുന്നത് കേൾക്കണം എന്നുള്ളത്. അപ്പൊ ഇത്തരം സമരങ്ങൾ, പ്രത്യേകിച്ച് ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ ഈ സർക്കാരിന്റെ പ്രതിച്ഛായ കൂടുതൽ മോശമാക്കുകയല്ലേ ഉള്ളൂ. ആ ഒരു പ്രതിച്ഛായ നന്നാക്കാൻ പോലും ഈ സമരത്തിന് ഒരു സമവായം കണ്ടെത്താൻ സർക്കാരിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ചുരുക്കത്തിൽ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് കൊടുത്ത ഫണ്ടൊന്നും ഇവരെല്ലാം വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ഈ ആശാവർക്കർമാർക്കാകട്ടെ ആവശ്യമുള്ള ഫണ്ട് നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കണ്ടേ? ഖജനാവ് കാലിയാണല്ലോ.
അല്ല, ആശാവർക്കർമാരുടെ മാത്രമല്ല, കേരളത്തിന്റെ ഖജനാവ് കാലിയാണ് എന്ന് പറയുന്നത് ഒരു നഗ്നമായ സത്യമാണ്. കേരളത്തിന്റെ ദുർച്ചെലവും ദുർവ്യയവും പിടിച്ചു നിർത്താൻ സാധിക്കാതെ കടമെടുക്കുന്ന പരിധി വർദ്ധിപ്പിക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ മുൻപിൽ അവർ കൈനീട്ടുന്ന കാഴ്ച ഞാനും നിങ്ങൾ കാണുകയാണ്. പക്ഷേ ഒരു ഒരു കാര്യം നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കൈയഴിഞ്ഞ് കേന്ദ്ര കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള ദുർച്ചെലവുകളെ നിയന്ത്രിക്കാൻ ഒരു ശ്രമവും ഇവരുടെ ഭാഗത്തുണ്ടാകുന്നില്ല. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കുത്തനെ ശമ്പളം വർധനവിക്കേണ്ട ഒരു സാഹചര്യവും കേരളത്തിലെ പി എസ് സി അംഗങ്ങളുടേതായിട്ടോ ചെയർമാൻ്റെതായിട്ടോ ഇല്ല. ആ സാഹചര്യത്തിലാണ് അവർക്ക് ശമ്പള വർധനവ് നൽകുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇവരുടെ ദുർവ്യയവുമായി ബന്ധപ്പെട്ടുള്ള എത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാർ എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ അല്ലെങ്കിൽ സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ പടുകുഴിയിലാണ് ഈ സർക്കാർ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഇവ നേരത്തെ പറഞ്ഞു പ്രതിച്ഛായയെ കുറിച്ച് പറഞ്ഞു. ആ പ്രതിച്ഛായ മിനിക്കാൻ വേണ്ടി ഇവിടെയുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പി ആർ ഏജൻസികൾക്ക് ഇവർ എത്ര കോടിയാണ് നൽകുന്നത്? അപ്പോ അങ്ങനെ കോടികൾ മുടക്കിയൊന്നും പ്രതിച്ഛായ മിനിക്കാൻ നോക്കിയാലൊന്നും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രതിച്ഛായ മാറാൻ പോകുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായി ഈ ഗവൺമെന്റിന് എതിരായിട്ടുള്ള ഒരു വികാരമുണ്ട്. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള, ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള കൃത്യമായ വികാരം ജനങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. പി ആർ വർക്കിലൂടെ ഒന്നും ഇനി ഒരു പക്ഷേ രക്ഷയില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. വ്യക്തമാണ് ശ്രീ നിധീഷ്, വളരെയധികം നന്ദി.
Thank you.